ആകാശദൂത് എന്ന ചിത്രത്തോളം മനസ്സിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞ, ആവർത്തിച്ച് കരയിപ്പിച്ച മറ്റൊരു ചിത്രം നിലവിൽ ഇല്ല. ആനി എന്ന കഥാപാത്രം മരണകരമായ അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കുകയും അവസാനം അവരുടെ മക്കളെല്ലാവരെയും ഒരുമിച്ച് കാണണം മരണത്തിന് മുൻപ് എന്നതീവ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതിൻ്റെ, മക്കൾ കൂടി വരുന്നതിൻ്റെ തലേ ദിവസം ഒരു തീരാ നൊമ്പരമായി അത് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണുകളിൽ ഈറനണിയുന്ന ഒരു ഹൃദയ അനുഭവമായി ഒരു വീട് നിലച്ചു പോവുകയാണ്. ഏതാണ്ട് സമാനമായ സാഹചര്യത്തിലൂടെയാണ് ബെഥാന്യയിലെ ഒരു വീട്, തികച്ചും മരണം തളം കെട്ടി നിൽക്കുന്ന ഒരു വീട്. ബേഥാന്യ എന്ന സ്ഥലത്തിന് ചരിത്രപരമായ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. യെരുശലേമിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ തെക്ക് കിഴക്കായി ഒലിവ് മലയുടെ ചരിവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് ബേഥാന്യ. പാപിയായ സ്ത്രീ യേശുവിൻ്റെ പാദത്തിൽ സുഗന്ധദ്രവ്യം പൂശിയ ഇടമാണ് ബേഥാന്യ. മാർത്ത, മറിയ, ലാസർ എന്നീ മൂന്ന് പേരുടെയും ഗ്രാമമാണ് ബേഥാന്യ. പെസഹ കാലത്ത് യേശുവും ശിഷ്യന്മാരും വസിച്ചിരുന്ന ഇടമാണ് ബേഥാന്യ. യേശു കഴുതപ്പുറത്ത് യാത്ര നടത്തിയ, ജൈത്രയാത്ര നടത്തിയ ഇടമാണ് ബേഥാന്യ. യേശുവിൻ്റെ സ്വർഗാരോഹണം നടന്ന ഇടമാണ് ഈ ബേഥാന്യ. ഇങ്ങനെ ചരിത്രത്തിൽ ബേഥാന്യ എന്ന സ്ഥലത്തിന് അതുല്യമായ പങ്ക് ഉണ്ട്. ഇന്ന് ഈ ഗ്രാമം അറിയപ്പെടുന്നത് ബേഥാന്യ എന്നല്ല, ഏൽ അസറിയ എന്നാണ്. ലാസറിയോൻ എന്ന പദത്തിൻ്റെ അറബി രൂപമാണ് ഏൽ അസറിയ. ലാസറിൻ്റെ കല്ലറയുടെ സ്ഥാനത്ത് നാലാം നൂറ്റാണ്ടിൽ പണിത പള്ളിക്ക് ലാസറിയോൻ എന്നാണ് പേര്. ഈ ബെഥാന്യയിലെ വീട് നിശ്ചയമായിട്ട് ഇന്നും നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ആ വീട്ടിലേക്ക് നമ്മളൊരു സന്ദർശനം നടത്തിയാൽ ക്രിസ്തുവിൻ്റെ സാമീപ്യം വഴി ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ, ചില രൂപാന്തരങ്ങൾ, ചില മഹത്വമാർന്ന അനുഭവങ്ങളൊക്കെ ഈ വീട്ടിന്, ബെഥാന്യയിലെ ഈ ഭവനത്തിന് കൈവന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മഹത്തരമായ മൂന്ന് അനുഭവങ്ങൾ ബെഥാന്യയിലെ ഭവനം നമുക്ക് മുൻപിൽ കാട്ടിത്തരുന്ന മഹത്വമാർന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ബേഥാന്യ വിപ്ലവത്തിൻ്റെ മഹത്വം ദർശിച്ച ഇടമാണ്. ഒരു റവല്യൂഷൻ, ഒരു വിപ്ലവം ക്രിസ്തു പ്രാവർത്തികമാക്കിയ ഇടത്തിൻ്റെ പേരാണ് ബേഥാന്യ. എന്താണ് വിപ്ലവം? വിപ്ലവം എന്ന വാക്കിൻ്റെ അർത്ഥം വലിയ പരിവർത്തനം, നിലവിലുള്ള ഘടനയെ മാറ്റി മറ്റൊന്ന് നടപ്പിലാക്കുക, സമഗ്രമായ മാറ്റം, തകിടം മറിയൽ എന്നൊക്കെയാണ് വിപ്ലവം എന്ന പദത്തിൻ്റെ അർത്ഥം. നാം എല്ലാം മനസ്സിലാക്കുന്നത് പോലെ യേശു ലാസറിനെ ഉയർപ്പിച്ചതോടുകൂടിയാണ് വാസ്തവത്തിൽ യേശുവിനെ ക്രൂശിക്കണം എന്ന് അധികാര കേന്ദ്രങ്ങൾ ഉറപ്പിച്ച് തീരുമാനമെടുത്തത്. ഒരു മനുഷ്യനെ ഉയർപ്പിക്കുക വഴി യേശുവിനുണ്ടായ വർദ്ധിച്ച ജനപ്രീതി, ജനപിന്തുണ തങ്ങളുടെ അധികാര കേന്ദ്രങ്ങൾക്ക് തടസ്സമായി മാറും എന്ന് മുൻകണ്ടാണ് ലാസറിൻ്റെ ഉയർപ്പോടുകൂടിയാണ് യഥാർത്ഥത്തിൽ യേശുവിനെ ക്രൂശിലേക്ക് നടത്തിയതിൻ്റെ പ്രധാന കാരണം. ഇവിടെ നടക്കുന്ന വിപ്ലവം ഇതാണ്. ഇന്ന് വരെ കുഴിച്ചിട്ട ആരെയും ഉയർപ്പിച്ച് കണ്ടിട്ടില്ല. സാധാരണ ഈ മരണപാശത്തിലായിപ്പോയവർ വീടുകളിൽ കിടക്കകളിൽ ആയിരുന്നപ്പോഴാണ് യേശു ചെന്ന് സൗഖ്യമാക്കി അവരെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. എന്നാൽ കുഴിച്ചിട്ട ആരെയും ഇതുവരെയും ലാസറിന് മുൻപ് ജീവനിലേക്ക് മടക്കി വരുത്തിയിട്ടില്ല. ഇതാണ് ഈ ദേശം കാണുന്നൊരു വിപ്ലവം. ആദ്യമായിട്ട് സംസ്കരിച്ച ഒരാളെ യേശു ഉയർപ്പിക്കുകയാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. മരണത്തോടുകൂടി ജീവിതത്തിന് ഒരു അന്ത്യം സംഭവിക്കുകയാണ്. മരണത്തിനപ്പുറത്തേക്ക് സാധ്യതയില്ലാതെ പോകുന്നു എന്നുള്ള എല്ലാ ചിന്തകളും ക്രിസ്തുവിൻ്റെ സാമീപ്യം വഴി ഒരു വലിയ മാറ്റത്തിന് ഇവിടെ വേദി ഒരുങ്ങുകയാണ്. അതാണ് ഈ ബെഥാന്യയിൽ നടക്കുന്ന വിപ്ലവം. മനുഷ്യനെ പാപത്തിൽ നിന്ന് കരകയറ്റി മരണത്തെ റദ്ദ് ചെയ്യുന്നു, മരണത്തെ ഇല്ലായ്മ ചെയ്യുന്നു. ദൈവത്തിൽ വിശ്വസിച്ചാൽ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. കല്ലറയിൽ വെച്ചിട്ട് നാല് ദിവസമായി. യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ അറിയപ്പെടുന്നൊരു വിശ്വാസം, ഒരാൾ മരണപ്പെട്ടു പോയാൽ ആ മരിച്ചയാളിൻ്റെ ആത്മാവ് മൂന്ന് ദിവസം ആ ശരീരത്തെ ചുറ്റിപ്പറ്റി ഉണ്ടാകും. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ ആത്മാവ് പൂർണ്ണമായി വേർപെടും എന്ന് യഹൂദന്മാരുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യേശുവിനെ കാണുമ്പോൾ ഈ സഹോദരിമാർ വാവിട്ട് കരയുന്നത്, പരിഭവം പറയുന്നത്. നാല് ദിവസമായിപ്പോയല്ലോ, മൂന്ന് ദിവസമായിരുന്നെങ്കിൽ ഈ ആത്മാവ് ശരീരത്തിൻ്റെ പരിസരത്തുണ്ടാവുകയും യേശുവിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയും ചെയ്തേനെ. എന്നാൽ മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാം ദിവസമാണ്. യേശുവിന് എന്തെങ്കിലും ചെയ്യാനുണ്ടായിരുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു.
യേശുവിനൊരു സൗഖ്യം നൽകാനുണ്ടായിരുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് ഒരു വിപ്ലവം യേശു ഇവിടെ സൃഷ്ടിക്കുന്നത്. യേശു പ്രാവർത്തികമാക്കുകയാണ്. മരിച്ച് നാറ്റം വെച്ച് ജീർണിച്ച് നാലാം ദിവസമായാലും ക്രിസ്തുവാണ് പുനരുത്ഥാനം, ക്രിസ്തുവാണ് ജീവൻ, ക്രിസ്തുവാണ് പുനരുത്ഥാനത്തിൻ്റെ പ്രഖ്യാപനവും ക്രിസ്തു തന്നെയാണ് പുനരുത്ഥാനവും എന്ന് ബെഥാന്യയിൽ തെളിയുകയാണ്. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. യേശു പറയുന്ന, മാർത്തയോട് പറയുന്ന മറുപടി ഇങ്ങനെയാണ്: നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ബേഥാന്യ ആ നാട് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു വിപ്ലവം, ജീവന്റെ വിപ്ലവം, മരണത്തെ അതിജീവിക്കുന്ന വിശ്വാസത്തിന്റെ വിപ്ലവം ഈ ബെഥാന്യയിൽ സംഭവിക്കുകയാണ്. Bethania, the space of revolution. രണ്ട്, ബെഥാന്യയിൽ കണ്ണുനീരിൻ്റെ മഹത്വം ദർശിക്കുകയാണ്. ബേഥാന്യ വിലാപത്തിന്റെ മഹത്വം ദർശിച്ച ഇടം, ലാമെന്റേഷൻ, കണ്ണുനീരിൻ്റെ മഹത്വം. ക്രിസ്തുവിൻ്റെ ദൈവിക അംശവും മാനുഷിക അംശവും ഇവിടെ സംഗമിക്കുകയാണ് ഈ ബെഥാന്യയിൽ. ക്രിസ്തു എത്രത്തോളം ദൈവമായിരുന്നോ അത്രത്തോളം മനുഷ്യനുമായി നമ്മുടെ ഇടയിൽ പാർത്ത ഇടമാണ് ബേഥാന്യ. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. മാർത്ത പരിഭവം പറയുകയാണ്, മറിയ കരയുകയാണ്. ഇത് കണ്ടു നിന്ന ചുറ്റുപാടും നിൽക്കുന്ന യഹൂദന്മാരെല്ലാം കരച്ചിൽ അടക്കാൻ കഴിയാതെ കരയുകയാണ്. ഇതൊക്കെ യേശു കാണുമ്പോൾ മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, യേശുവിൻ്റെ ഉള്ളം നൊന്ത് കലങ്ങി. Jesus was greatly disturbed in spirit and deeply moved. Jesus began to weep. യേശു ഒരു സാധാരണ മനുഷ്യനെ പോലെ കരയുകയാണ്. കരച്ചിലിൻ്റെ മഹത്വം, കണ്ണുനീരിൻ്റെ മഹത്വം. നമ്മൾ കരയാൻ പാടില്ല എന്നൊക്കെ പഠിപ്പിക്കുന്നൊരു കാലത്താണ്, പ്രത്യേകിച്ച് പുരുഷന്മാർ കരയാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നൊരു കാലത്താണ് യേശു അക്ഷരാർത്ഥത്തിൽ കരഞ്ഞു. കണ്ണുനീരിനെ മഹത്വീകരിക്കുകയാണ്. കണ്ണുനീരിൻ്റെ മഹത്വം, വിലാപത്തിൻ്റെ മഹത്വം. എന്നിട്ട് യേശു ചോദിക്കും, അവനെ വച്ചത് എവിടെയാണ്? ലാസറിനെ എവിടെയാണ് അടക്കിയത്? ഒരു സാധാരണ മനുഷ്യന്റെ വികാരം, വിലാപത്തിന്റെ വികാരം, കണ്ണുനീരിന്റെ വികാരം പ്രകടിപ്പിക്കുവാൻ യേശു ലജ്ജിക്കുന്നില്ല. ഒരു വേള യേശു യെരുശലേമിനെ നോക്കി കരഞ്ഞു, യേശുവിൻ്റെ സന്ദർശനകാലം അറിയാത്തതുകൊണ്ട്. ലൂക്കോസ് സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തൊന്നാമത്തെ വചനം. ഇവിടെ യേശു കണ്ണുനീർ വാർത്തത് യേശുവിലെ തീവ്രമായ മനുഷ്യഭാവം യേശു പ്രകാശിപ്പിക്കുകയാണ്.
കരച്ചിൽ എന്ന് പറയുന്നത് യേശുവിനെ സംബന്ധിച്ച് സ്നേഹത്തിൻ്റെ ഭാഷയാണ്. കരച്ചിൽ എന്നാൽ ഐക്യദാർഢ്യത്തിൻ്റെ ഭാഷയാണ്, വേദനിക്കുന്നവരോടുള്ള താതാത്മ്യത്തിൻ്റെ ഭാഷയാണ്. ഇംഗ്ലീഷിൽ രണ്ട് പദങ്ങളുണ്ട്, അത് സിമ്പതി, മറ്റൊന്ന് എമ്പതി. സിമ്പതി എന്നാൽ ഒരു സങ്കടം കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായി തോന്നുന്ന ഒരു സാധാരണ സഹതാപം. എന്നാൽ എമ്പതി എന്ന വാക്ക് കുറെ കൂടി ആഴമുള്ള വാക്കാണ്. എമ്പതി എന്നാൽ ആ വീട്ടിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളിൻ്റെ വേദന എൻ്റെ വേദനയാണ് എന്ന് സ്വീകരിച്ച് യേശുവും കരയുകയാണ്. കരയുന്നവരോടുകൂടി കരയുന്ന, സന്തോഷിക്കുന്നവരോടുകൂടി സന്തോഷിക്കുന്ന. പൗലോസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, സന്തോഷിക്കുന്നവരോടൊപ്പം സന്തോഷിക്കുകയും കരയുന്നവരോട് ചേർന്ന് കരയുകയും ചെയ്യുന്ന ഒരു വലിയ വിലാപത്തിൻ്റെ മഹത്വം ക്രിസ്തു ഇവിടെ പ്രകാശിപ്പിക്കുകയാണ്. യേശു കരഞ്ഞു എന്ന് പറയുന്നത് എന്തൊരാശ്വാസം തരുന്നൊരു കാഴ്ചയാണ്. എൻ്റെ ദൈവം കരഞ്ഞ ദൈവമാണ്, എൻ്റെ യേശു കരഞ്ഞ ദൈവമാണ്. അതൊരു വലിയ ആശ്വാസമാണ്. കാരണം നമ്മളാരെങ്കിലും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വേറൊരാൾ വന്നിരുന്ന് കരഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരാശ്വാസമുണ്ട്. കൂടെ ആരെങ്കിലും വന്നിരുന്ന് സങ്കടപ്പെടുമ്പോൾ, കരയുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടും. അങ്ങനെയെങ്കിൽ ബെഥാന്യയിലെ ഈ ഭവനം നമുക്ക് നൽകുന്നൊരു കാഴ്ചയുണ്ട്. യേശു കരഞ്ഞ കരയുന്ന ദൈവമാണ്. എൻ്റെ കരച്ചിലിൻ്റെ ആഴം എൻ്റെ യേശുവിന് മനസ്സിലാകും. എൻ്റെ കണ്ണുനീരിൻ്റെ, എൻ്റെ നൊമ്പരത്തിൻ്റെ, എൻ്റെ വേദനയുടെ അതേ ആഴം എൻ്റെ ദൈവത്തിന് മനസ്സിലാകും. കാരണം യേശുവും കരഞ്ഞ ദൈവമാണ്. എൻ്റെ കണ്ണുനീര് എൻ്റെ ദൈവത്തിന് മനസ്സിലാകും. ഹൃദയം പിടഞ്ഞ് കരഞ്ഞപ്പോൾ അത് ജീവന്റെ അനുഭവത്തിന് കാരണമായി മാറി. അവിടെയാണ് ഉയർപ്പ്. ഇറ്റിറ്റ് വീഴുന്ന കണ്ണുനീര് ഒരു പുതിയ ഉയർപ്പിന് കാരണമാകും. കല്ലറയിലെത്തി ഹൃദയം നോവുന്ന കണ്ണുനീർ കണങ്ങൾ ഒരു വിലാപം പോലെ ക്രിസ്തു ഉയർത്തിയപ്പോൾ നാല് ദിവസത്തിന്റെ നാറ്റം വെച്ച ശരീരം ഉയർക്കുകയാണ്. അപ്പോൾ കണ്ണുനീരിന് ഒരു പരിവർത്തനത്തിന്റെ സാധ്യതയുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിൽ നാം കരയാൻ തയ്യാറായാൽ അത് നമ്മുടെ കുടുംബത്തിന്റെ ഉയർപ്പിന് കാരണമാകും. ദൈവസന്നിധിയിൽ നാം കരയാൻ തയ്യാറായാൽ അത് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഉയർപ്പിന് കാരണമാകും. നമ്മുടെ സഭയുടെ ഉയർപ്പിന്, നമ്മുടെ ദേശത്തിന്റെ, നമ്മുടെ കൂട്ടായ്മകളുടെ ഉയർപ്പിന് കണ്ണുനീര് ഒരു പ്രധാന മധ്യസ്ഥത വിഭവമാണ്. നമ്മൾ ഒരുപാട് പരാതികളും വേദനകളും ഒക്കെ പറയുകയാണ്. സഭയെ ജീർണത ബാധിച്ചിരിക്കുന്നു, കുടുംബങ്ങളിൽ പഴയതുപോലെ സ്നേഹമില്ല, സമൂഹത്തിൽ പഴയതുപോലെ ഒരു സഹകരണമില്ല.
പല കാരണങ്ങളുടെ ജീർണതയും നാറ്റം വമിക്കുന്ന അവസ്ഥയും ഒക്കെ നമ്മൾ പറയാറുണ്ട്. ഉറപ്പിച്ച് ഒരു കാര്യം പറയാം, കണ്ണുനീരിൻ്റെ അഭാവം കൊണ്ട് തന്നെയാകണം നമ്മൾ ഇത്രയേറെ നാറ്റം സമൂഹത്തിൽ നൽകുന്നത്. കണ്ണുനീരിൻ്റെ അഭാവം കൊണ്ടാണ് ഇത്രയേറെ ജീർണത സഭയിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും വ്യക്തിജീവിതങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്നത്. എവിടെയൊക്കെ കണ്ണുനീരിൻ്റെ അഭാവമുണ്ടോ അവിടെയെല്ലാം കല്ലറയുടെ അനുഭവങ്ങളാണ് ബലം പ്രാപിക്കുക. എവിടെയെല്ലാം എൻ്റെ കണ്ണുനീര് ധാരധാരയായി വീഴുമോ, ഹൃദയംഗമായി എൻ്റെ വേദന, ഉള്ളു പിടയുന്ന വേദന ദൈവസന്നിധിയിൽ ഉയരുമോ, അവിടെയാണ് കല്ലറ അനുഭവങ്ങൾ മാറിപ്പോകുന്നത്. രണ്ടായിരത്തി പത്ത് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച മലയാള മനോരമയിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ട് കണ്ണുനീരിൻ്റെ ഫലം എന്നാണ്. കണ്ണീരിൻ്റെ ഫലം. കണ്ണൂർ സ്വദേശി ഭർത്താവ് ബിജു തോമസ്, ഭാര്യ സുഷ. ബിജു തോമസ്, സുഷ എന്നീ ദമ്പതികൾ ഒരു ചെറിയ കുഞ്ഞുമായി ചേർന്ന് കുവൈറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ബിജു തോമസ് അറബ് ടൈംസ് എന്ന് പറയുന്നൊരു പത്രത്തിൽ പ്രൂഫ് റീഡറായിരുന്നു. മിക്കവാറും രാത്രികളിലാണ് തൻ്റെ ഡ്യൂട്ടി ചെയ്യുക. ഭാര്യ സുഷ ഒരു ദിവസം തൻ്റെ കുഞ്ഞും ഒരുമിച്ച് വീട്ടിൽ ഉറങ്ങാൻ കിടന്നു. ഭർത്താവ് ജോലിക്ക് പോയിരിക്കുകയാണ്. രാത്രി പാതിരാത്രിയായപ്പോൾ ഒരു ഫോൺ പെട്ടെന്ന് വന്നു. സാധാരണ അങ്ങനെ ഒരു ഫോൺ വരാറില്ല. പക്ഷേ അപ്രതീക്ഷിതമായി ഈ അർദ്ധരാത്രിയിൽ ഫോൺ വന്നതുകൊണ്ട് അവർ ഫോൺ എടുത്തപ്പോൾ മറുതലയ്ക്കിൽ നിന്ന് ബിജുവിൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞു, ബിജുവിനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, ആശുപത്രിയിലായിരിക്കുന്നു, ഞങ്ങൾ ഉടനെ വരും, നീയും മകളും പെട്ടെന്ന് തയ്യാറാവുക, നമുക്ക് ആശുപത്രിയിലേക്ക് പോകണം. എൻ്റെ ദൈവമേ എന്നൊരു വിളി വിളിച്ച് വളരെ വേഗം ആശുപത്രിയിലേക്ക് പോകാൻ റെഡിയായി. സുഹൃത്തുക്കൾ വന്നു, ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രിയിൽ ചെന്നപ്പോൾ ഈ സുഹൃത്തുക്കൾ ഭാര്യയായ സുഷയെ കൂട്ടിക്കൊണ്ടുപോയത് മോർച്ചറിയിലേക്കാണ്. അവിടെ ഒരു ശരീരം വെള്ള പുതപ്പിച്ച് കിടത്തിയിരുന്നു. കൂട്ടത്തിലൊരാൾ, കൂട്ടുകാരിലൊരാൾ വെള്ളത്തുണി മാറ്റി മുഖം കാണിച്ചു. തൻ്റെ ഭർത്താവിൻ്റെ മുഖമാണ്. ആ മോർച്ചറിയുടെ മുൻപിൽ നിന്ന് യൗവനക്കാരിയായ ഭാര്യ വാവിട്ട് നിലവിളിച്ച് കരഞ്ഞു. ആ മോർച്ചയുടെ മുൻപിൽ മുട്ടുകുത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: ലാസറിനെ ഉയർപ്പിച്ച ദൈവമേ, എൻ്റെ ബിജു ചേട്ടനെയും ഉയർപ്പിക്കണമേ. ആ നിലവിളി ഇങ്ങനെ ആശുപത്രിയെ മുഴങ്ങുമാറ് നിലവിളി വർദ്ധിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തിരികെ മുഖം മൂടി മോർച്ചറിക്കുള്ളിൽ കയറ്റി വയ്ക്കാൻ തുടങ്ങുമ്പോൾ ഈ ഭാര്യ സുഷയ്ക്കൊപ്പം ജോലി ചെയ്യുന്നൊരു സ്നേഹിത ഓടി വന്നു. ആ സ്നേഹിത പറഞ്ഞു, ഒരു നിമിഷം ഞാൻ ബിജുവിനെ ഒന്ന് കണ്ടോട്ടെ. അപ്പം മുഖത്തെ തുണി മാറ്റി സ്നേഹിത നോക്കുമ്പോൾ ബിജുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊടിയുന്നു. പിന്നെ എല്ലാം ഒരു തകിടം മറിഞ്ഞ അവസ്ഥയായിരുന്നു. ഡോക്ടർ വന്നു, ഐ സിയുലേക്ക് മാറ്റി. അഞ്ച് ശതമാനം മാത്രം ജീവൻ ബാക്കിയായിരുന്ന ബ്രെയിൻ സ്റ്റെം ഹെമറേജ് എന്ന അനുഭവത്തിലൂടെ പോയ ആ സഹോദരൻ, ഒരുപാട് കമൻറ്റുകളൊക്കെ ഉണ്ട്, ഇനി ജീവിച്ചാലും ആരോഗ്യത്തോടെ ഒരു ജീവിതം സാധ്യമല്ല. എന്നാൽ ഈ ആശുപത്രി വാസത്തിൻ്റെ അൻപത്തി മൂന്നാമത്തെ ദിവസം ബിജു എഴുന്നേറ്റ് നടന്നു. അദ്ദേഹം ലോകത്തോട് ഒരു സാക്ഷ്യം പോലെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ജീവന്റെ ജീവിതത്തിന് കാരണം എൻ്റെ ഭാര്യയുടെ കണ്ണുനീരിൻ്റെ ഫലമാണ്. എൻ്റെ ഭാര്യയുടെ കണ്ണുനീരിൻ്റെ കാരണമാണ് ഇന്ന് ജീവനോടെ ശേഷിക്കുന്നതിൻ്റെ കാരണം. ബൈബിളിൽ കണ്ണുനീര് കൊണ്ട്, വിലാപം കൊണ്ട് വലിയ പരിവർത്തനം സംഭവിച്ച എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. കണ്ണുനീർ ഏതാണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പരാമർശങ്ങൾ ഈ കണ്ണുനീരുമായി ബന്ധപ്പെട്ടുണ്ട്. ഹിസ്കിയ രാജാവ് രോഗക്കിടക്കയിൽ കിടന്ന് പ്രാർത്ഥിച്ചു, പതിനഞ്ച് വർഷം കൂടി ആയുസ് നീട്ടിക്കൊടുത്തു. എസ്തേർ രാജ്ഞി അഹശ്വേരോശ് രാജാവിന്റെ മുൻപിൽ സ്വന്തം രാജ്യത്തിന് വേണ്ടി, സ്വജനത്തിന് വേണ്ടി കരഞ്ഞു. ആ രാജ്യത്തെ, യഹൂദ ജനത്തെ ശിക്ഷാവിധിയിൽ നിന്ന് മോചിപ്പിച്ചു. ബേർശേബ മരുഭൂമിയിൽ മരണം കാത്തു കിടന്ന കുഞ്ഞിനു വേണ്ടി ഹാഗാർ എന്നൊരമ്മ കരഞ്ഞു, ജീവന്റെ സമൃദ്ധി ലഭ്യമായി. സാറായുടെ കുഴിമാടത്തിന്റെ മുൻപിൽ അബ്രഹാം കരഞ്ഞു, ഒരു മകന് വേണ്ടി ദൈവസന്നിധിയിൽ ഹന്ന കരഞ്ഞു. യിരെമ്യാവ് എന്ന പ്രവാചകന്റെ മറ്റൊരു പേര് വീപ്പിംഗ് പ്രോഫറ്റ് എന്നാണ്, കരയുന്ന പ്രവാചകൻ. തള്ളിപ്പറഞ്ഞ പത്രോസ് കരഞ്ഞു, യേശു കരഞ്ഞു. ബേഥാന്യ ഇതാ കണ്ണുനീരിൻ്റെ മഹത്വം ദർശിച്ച ഇടമാണ്, വിലാപത്തിൻ്റെ മഹത്വം ദർശിച്ച ഇടമാണ്. നമ്മുടെ വേദനകളെ കണ്ണുനീരിനെ നൃത്തമാക്കി മാറ്റുവാൻ നിശ്ചയമായി നമ്മുടെ കണ്ണുനീരിന്, വിലാപത്തിന് ശക്തിയുണ്ട്. മൂന്ന്, ബേഥാന്യ ഒരു വലിയ വിമോചനത്തിൻ്റെ ഇടമായി മാറുകയാണ്. വിമോചനത്തിൻ്റെ മഹത്വം ദർശിച്ച ഇടം, ലിബറേഷൻ. വിമോചനത്തിൻ്റെ മൂന്ന് ചുവടുകൾ ഇവിടെ കാണാൻ കഴിയും. ഒന്ന്, മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, ടേക്ക് അവേ the stone, കല്ലെടുത്ത് മാറ്റുക. ഈ കല്ല് എന്ന് പറയുന്നത് സാധ്യതകളെ അടച്ചു വെക്കുന്ന ഒരു മാനസിക അവസ്ഥയാണ്. ആത്മീയ ചൈതന്യത്തിന് തടസ്സമായി നിൽക്കുന്നതൊക്കെ നമ്മൾ മാറ്റണം. അവിടെയാണ് ഉയർപ്പ്. മറ്റുള്ളവരെ ഉൾക്കൊള്ളാതെ, മാറ്റത്തെ ഉൾക്കൊള്ളാതെ ഇടുങ്ങിയ ചിന്തകളുമായി ജീവിക്കുന്നത് കല്ലറവാസികളാണ്. നിസ്സംഗത, അജ്ഞത, മുൻവിധി, അവിശ്വാസം, സംശയപ്രകൃതി, ഏകാന്തത, നിരാശ, സ്വാർത്ഥത, അഴിമതി, ഇതെല്ലാം നമ്മുടെ ആത്മീയ ജീവിതത്തെ കാർന്ന് തിന്നുന്ന കല്ലുകളാണ്. മാർട്ടിൻ ലൂതർ സഭയുടെ നവോത്ഥാനത്തിന് വേണ്ടി നിലകൊണ്ടു ചില കല്ലുകളെ പിഴുതുമാറ്റി. ടേക്ക് അവേ the stone, അവിടെയാണ് വിമോചനം. അൺബൈൻഡ് ഹിം, മുഖത്തെ റൂമാലും കൈകാലുകളെ കെട്ടുകളും അഴിക്കുക എന്ന് പറഞ്ഞാൽ കയ്യിൽ കെട്ടിയിരുന്ന കെട്ടഴിക്കണം, പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടാകണം.
കാലിലെ കെട്ടഴിക്കണം, സഞ്ചാര സ്വാതന്ത്ര്യമുണ്ടാകണം. മുഖത്തെ കെട്ടഴിക്കണം, സംസാര സ്വാതന്ത്ര്യമുണ്ടാകണം. ഇന്ന് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളെയൊക്കെ ഹനിക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ പരിസരങ്ങളിൽ. എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു വാക്യം ഇന്ന് സുവിശേഷത്തിൽ വായിച്ച അവസാനത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, മുഖം റൂമാൽ കൊണ്ട് മൂടിയിരുന്നത് അവൻ്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. Let him go, let him go. അവൻ പോകട്ടെ, അവനെ പോകാൻ അനുവദിക്കുക. നമ്മൾ വരയ്ക്കുന്ന വരയ്ക്കുള്ളിൽ, നമ്മൾ കെട്ടുന്ന കെട്ടുകൾക്കുള്ളിൽ, നമ്മൾ സ്ഥാപിച്ച കല്ലറകൾക്കുള്ളിൽ, കല്ലുകൾക്കുള്ളിൽ തളച്ചിടേണ്ടതല്ല ആരുടെയും ജീവിതം. നാം ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ഒരാളായിരിക്കണം എന്ന് നാം ഒരിക്കലും ശഠിക്കരുത്. ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകളുണ്ട്, വ്യത്യസ്ത സാധ്യതകൾ ദൈവം നൽകിയിട്ടുണ്ട്. പൗലോസ് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൽ പറയുന്നത് പോലെ ഒരേ ആത്മാവ് തന്നെ പലർക്കും പലവിധ വരങ്ങളാണ് നൽകുക. അങ്ങനെയെങ്കിൽ അവൻ പോകട്ടെ. മറ്റുള്ളവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ, മറ്റുള്ളവർ കഴി എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, മറ്റുള്ളവർ ഏത് തീരുമാനമെടുക്കണം, മറ്റുള്ളവരെങ്ങനെ സഞ്ചരിക്കണം, ഇതൊക്കെ നമ്മൾ ചില ആജ്ഞാശക്തികൾ, ചില മടയത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് ആളുകളെ അറകളായി തിരിച്ച് ആളുകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ച് അടിമകളാക്കുന്നൊരു പുതിയ തരം പ്രവണത ഇത് നിലകൊള്ളുകയാണ്. അത്തരം അടിമത്വത്തിൻ്റെ എല്ലാ വിചാരങ്ങളെയും യേശു ഇതാ നിരാകരിച്ചുകൊണ്ട് പറയുന്നു, അവനെ വിടുക, ലാസറിനെ വിടുക, അവന് സ്വാതന്ത്ര്യം നൽകുക, അവൻ്റെ കെട്ടുകളെ അഴിക്കുക, അവൻ സഞ്ചരിക്കട്ടെ, അവനൊരു സാക്ഷിയായി മാറട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫാദർ ബോബി ജോസ് കട്ടിക്കാട് അച്ഛൻ്റേതായ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ വന്നിട്ടുണ്ട്. ലാസറിൻ്റെ ചിരി എന്നാണ് അതിൻ്റെ പേര്. മരണപ്പെട്ട് തിരിച്ചു വന്ന ആളാണല്ലോ ലാസർ. തിരിച്ചു വന്നതിന് ശേഷം, മരണത്തിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം ലാസർ പിന്നെ ചിരി നിർത്തിയിട്ടില്ല. ഫുൾ ടൈം ചിരിയായിരുന്നു ലാസർ. എല്ലാവരെ കാണുമ്പോഴും ചിരിക്കും, ലീവൊക്കെ എടുത്തിരുന്ന് ചിരിക്കും. കാരണം മനുഷ്യരുടെ നെട്ടോട്ടങ്ങൾ, മനുഷ്യരുടെ കൂട്ടഓട്ടങ്ങൾ, കുറേ പേര് അധികാരം നിലനിർത്താൻ, കുറേ പേര് അധികാരം കിട്ടാൻ, കുറേ പേര് പണം വാരിക്കൂട്ടാൻ, കുറേ പേര് ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങൾ, അടുത്തിരിക്കുന്നവൻ്റെ ഐശ്വര്യങ്ങളെക്കാൾ എൻ്റെ വീട്ടിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിത ഐശ്വര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഓട്ടം കണ്ട് ലാസറിൻ്റെ ചിരി ഇതുവരെയും നിന്നിട്ടില്ല. ലാസർ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഈ ഓട്ടങ്ങളും നമ്മുടെ വ്യവഹാരങ്ങളും നമ്മുടെ സഞ്ചാരങ്ങളൊക്കെ കണ്ട് ലാസർ ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസർ പറയും, ഈ ഓട്ടങ്ങൾക്കൊന്നും ഒരു കാര്യവുമില്ല, ഈ ഓട്ടങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിർമ്മലമായ ചിരി, പരിഭവമില്ലാത്ത ചിരി, മാത്സര്യമില്ലാത്ത ചിരി. മൂന്ന് വാക്കുകളാണ് നിങ്ങളുടെ മുൻപിൽ വെച്ചത്. ബേഥാന്യ മറന്നു പോകരുത്. ഈ മൂന്ന് പദങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ നിശ്ചയമായിട്ട് പ്രകാശിപ്പിക്കും. ഒന്ന്, യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ടൊരു വിപ്ലവം നടന്ന ഇടമാണ് ബേഥാന്യ. മരണത്തിനപ്പുറത്തേക്കും ഒരു ജീവിതമുണ്ട് എന്ന് തെളിഞ്ഞ ഇടമാണ് ബേഥാന്യ. വിപ്ലവം, റെവല്യൂഷൻ. രണ്ട്, കണ്ണുനീരിനെ, നമ്മുടെ വിലാപങ്ങളെ മഹത്വമായി കണ്ട ഒരിടമാണ് ബേഥാന്യ. ലാമെന്റേഷൻ. നമ്മുടെ കണ്ണുനീരുകൾക്ക് നിശ്ചയമായ ജീവന്റെ ചൈതന്യം വാനോളം ഉയർത്തുവാൻ കഴിയും. മൂന്ന്, പറഞ്ഞവസാനിപ്പിച്ചത്, നമ്മുടെ ബെഥാന്യയിൽ ക്രിസ്തുവിൻ്റെ വിമോചനത്തിൻ്റെ സ്വരം ഉയർന്നു. കെട്ടഴിക്കുക, അവൻ പോകട്ടെ, ലാസർ സഞ്ചരിക്കട്ടെ. ജീവന്റെ വിപ്ലവം സൃഷ്ടിക്കുന്ന ക്രിസ്തു എന്നും സജീവമാണ്. ഒരു വലിയ വിമോചനത്തിന്റെ സ്വരം ബെഥാന്യയിൽ ഉയരുകയാണ്. കെട്ടുകളെ അഴിക്കുക, അടിമത്വങ്ങളെ തകർത്തെറിയുക, സ്വതന്ത്രമായി സഞ്ചരിക്കുക, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിത നന്മകൾ ഘോഷിക്കുക. ഗലാത്യർ ലേഖനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ബേഥാന്യ ക്രിസ്തു പകരുന്ന സ്വാതന്ത്ര്യം ഘോഷിച്ച ഇടമാകയാൽ സ്തോത്രം. ആ വലിയ സ്നേഹസഞ്ചാരത്തിൽ ഞങ്ങളും പങ്കുചേരട്ടെ. ആ.